V T food and ഫാമിലേക്ക് എല്ലാവർക്കും സ്വാഗതമുണ്ട്. നമ്മൾ മഴ തുടങ്ങിയപ്പോൾ നല്ല മഴയായി. അപ്പോൾ നമുക്ക് പുറത്തോട്ട് ഇറങ്ങാൻ വയ്യ, പറമ്പിൽ കൃഷികളുടെ കാര്യങ്ങൾ നോക്കാൻ വയ്യ, അങ്ങനെയൊക്കെ ആയിപ്പോയി. അപ്പോൾ നമ്മൾ കിച്ചണിലോട്ട് തന്നെ ഒതുങ്ങിക്കൂടി. അപ്പോൾ കിച്ചണിലുള്ളൊരു വർക്ക് നമുക്ക് ചെയ്ത് നോക്കാം. അപ്പം മൂന്നാലഞ്ച് ഏത്തപ്പഴം, അതായത് നേന്ത്രപ്പഴം ഇവിടെ ഇരുന്നപ്പോൾ ആർക്കും വേണ്ട. അപ്പോൾ അതിനെ നമുക്കൊന്ന് ആവി കയറ്റി നെയ്യുമൊക്കെ ഒഴിച്ച് വരട്ടിയെടുക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ആ സംഭവം എങ്ങനെയാണെന്നുള്ളത് കാണിക്കുന്ന ഒരു വീഡിയോയാണ് ഇന്ന് എടുക്കുന്നത്. അപ്പോൾ ഇത് ദേ അഞ്ച് നേന്ത്രപ്പഴമുണ്ട്. അപ്പോൾ ഒരു ഇഡ്ഡലി പാത്രത്തിൻ്റെ തട്ട് ഞാൻ വെച്ചിട്ടുണ്ട്, ഇച്ചിരി വെള്ളം ഒഴിച്ച് വെച്ചിരിക്കുക. നമുക്കപ്പോഴ് ഇത് അതിനകത്തോട്ട് വെച്ചിട്ട് ഒരു ഏഴ് മിനിറ്റ് ഇരുന്നാൽ മതി. കാരണം നല്ലതുപോലെ പഴുത്തയാ നേന്ത്രപ്പഴം. ഒന്ന് ആവി കയറിയിട്ട് എടുക്കട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാം. ഇത് ആവി കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അതിനകത്തുനിന്ന് അതിൻ്റെ കറുത്ത നാരെടുത്ത് മാറ്റണം. പിന്നെ നമ്മളത് മിക്സിക്കകത്തൊന്ന് അടിക്കണം. അടിച്ചത് എടുത്ത് കഴിഞ്ഞ് വെച്ച് കുറച്ച് ശർക്കര പാനിയാക്കിയതും ഇതൂടൊക്കെ കൂടി ഉണ്ടാക്കുന്നൊരു സംഭവമാണ്. അത് ഈ നമ്മൾ ഈ വെറുതെ ഇരിക്കുന്ന ഈ സമയത്തൊക്കെ നമ്മളത് ചെയ്തു വെച്ചാലുണ്ടല്ലോ, പിന്നീട് നമുക്കത് ഉപകാരപ്പെടും. നമ്മൾ ഇലയപ്പം ഉണ്ടാക്കുന്നതിനകത്ത് നമുക്ക് ചേർക്കാം, പായസം ഉണ്ടാക്കാം, അങ്ങനെ പല പല കാര്യങ്ങൾ നമുക്ക് അതിനെക്കൊണ്ട് പറ്റും. വെറുതെ കഴിക്കാനും ഏറ്റവും നല്ലതാണ്. അപ്പോൾ നമ്മൾ പഴംപൊരി ഉണ്ടാക്കുക, ഇതൊക്കെ എന്നാ ചോദിക്കുക, അത് ശരീരത്തിന് കേടാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എണ്ണ പലഹാരം എപ്പോഴും കഴിക്കുന്നത് കേട് തന്നെയാണ്. എന്നാലും ഇങ്ങനെ നമ്മൾ കുറച്ച് നെയ്യൂടൊക്കെ ഒഴിച്ച് വരട്ടി വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ അത് കുറേ ഇരിക്കും. അപ്പം നമുക്ക് കുറേശ്ശെ എടുത്ത് നമുക്ക് ആവിയിൽ പുഴുങ്ങി എടുക്കുന്ന സംഭവങ്ങളൊക്കെ ചെയ്യാം. അപ്പം നമുക്കിതൊന്ന് വേവട്ടെ, വെന്ത് കഴിഞ്ഞിട്ട് എടുക്കാം. ആവിയിലിത് പുഴുങ്ങി എടുത്ത്, വെള്ളത്തിലിട്ടല്ല വേവിച്ചത് കേട്ടോ, ആവി പുഴുങ്ങിയെടുത്തതാണ്. അതിൻ്റെ തോലും കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഇതിനുള്ളിലിരിക്കുന്ന ആ കറുത്ത നാരിങ്ങനെ നീണ്ടിരിക്കുന്നതിനെ നമ്മൾ എടുക്കണം. അപ്പോൾ അതിനെ എടുത്തിട്ട് മിക്സിക്കകത്തിട്ട് അരച്ചെടുക്കണം. ദേ ഇതേമാതിരിയാണ് ഉണ്ട്. ഇതുപോലെ നമ്മളിനി എടുക്കണം. ദേ ഈ കറുത്ത സാധനം അങ്ങനെ അതുപോലെ ഉള്ള എല്ലാം എടുത്തിട്ട് കാണിക്കാം.
അരച്ച് വെച്ചിരിക്കുന്ന നേന്ത്രപ്പഴം ഇതിനകത്തോട്ട് ഒഴിക്കാം. പക്ഷെ നല്ല മഴ പെയ്യുന്നുണ്ട്, കണ്ട അടിപൊളി മഴയാണ്. വെളിയിലോട്ടൊന്നും ഇറങ്ങാൻ വയ്യ. എന്നാ ചെയ്യാനാ? എന്നാ ചോദിക്കും, എന്തോ ഒരു ചൂടായിരുന്നു. അന്നേരം ഒരു മഴ പെയ്യാൻ വേണ്ടിയിട്ട് കാത്തിരുന്നു. പക്ഷെ ഇത് പെയ്തപ്പോൾ അങ്ങ് നിർത്താതുള്ള മഴ. വല്ലപ്പോഴും മഴ പെയ്തിരുന്നെങ്കിൽ വേണ്ടിയില്ല. ഇപ്പോഴതേ നെയ്യ് മെൽറ്റാവുന്നുണ്ട്. അതിനകത്തോട്ട് നമ്മളിതേ അരച്ച് വെച്ചിരിക്കുന്ന നേന്ത്രപ്പഴം ഇട്ട് കൊടുക്കുക. ഇതിനകത്തോട്ട് ഞാൻ ശർക്കരയും കൂടി ഉരുക്കി വെച്ചിട്ടുണ്ട്.
തുണിയൊന്ന് മാറ്റി.
ഇനി നമ്മൾ ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കരയും കൂടി ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. അന്നേരം ഒരു കാര്യമുണ്ട്, ഈ പാത്രം ആയതുകൊണ്ടുണ്ടല്ലോ നമ്മൾ സ്പൂൺ വെച്ചിട്ട് ഉരച്ചൊരച്ചൊരച്ചിരിക്കുമ്പോൾ അതിനകത്തുനിന്ന് അലൂമിനിയമൊക്കെ ഇളകി വരാൻ സാധ്യത ഉള്ളതുകൊണ്ട് നമുക്ക് തടിയുടെ സ്പൂൺ വെച്ചിട്ട് അതിനെ ഇളക്കി കൊടുക്കാം. ശർക്കര കട്ടിയായി കുറച്ച് നേരമായി നമ്മൾ ഉരുക്കി വെച്ചിട്ട് ഇത് വഴന്ന് വരുന്നതനുസരിച്ച് ഒരു രണ്ട് സ്പൂൺ നെയ്യ് കൂടെ ഒഴിച്ച് കൊടുത്താൽ മതി. ഇതിനകത്തെ വെള്ളമെല്ലാം വറ്റണം. നേന്ത്രപ്പഴമൊക്കെ കൂടുതൽ വീട്ടിൽ ഇരുന്ന് കഴിഞ്ഞാലും കുഴപ്പമാണ്, ആർക്കും കഴിക്കാൻ വയ്യ. ഒന്നാമതിപ്പോൾ മഴയും കൂടെ ആയി കഴിഞ്ഞപ്പോഴത്തേന് പഴവർഗ്ഗങ്ങളൊന്നും ആർക്കും വേണ്ട. എല്ലാവർക്കും ചൂട് ചൂട് സാധനങ്ങളൊക്കെ കഴിക്കാൻ മതി. അപ്പോൾ പിന്നെ ഇതിനെ എടുത്ത് ഈച്ചയപ്പി കണ്ണീച്ചയും ഒക്കെ ആക്കി നമുക്ക് കളയണ്ടല്ലോ. ഇതൊരു വിഭവമായിട്ടങ്ങ് മാറത്തില്ലയോ? എടുത്ത് കളയുകയും വേണ്ട.
ഇനി ഇനി ഇത് കുറേ നമുക്ക് വഴന്ന് വന്നു കഴിഞ്ഞാൽ വെച്ച് കാണിക്കാം. ദേ ഇതൊരു മട്ടമായി വരുന്നുണ്ട്. അപ്പോൾ അതിനകത്തോട്ട് നമുക്കൊരു രണ്ട് മൂന്ന് ഏലക്ക പൊട്ടിച്ച് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിനകത്താണെന്നുണ്ടെങ്കിലുണ്ടല്ലോ കാഷ്യൂനട്ടൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിള്ളേർക്ക് കഴിക്കാൻ നല്ലതാണ്. ഇപ്പം കഴിക്കുന്നതിന് കാഷ്യൂനട്ടൊക്കെ ഇട്ട് കൊടുത്താൽ നല്ലതാണ്. ആയി വരുന്നതേ ഉള്ളൂ കേട്ടോ. അത് ഇനി ഇത് വിട്ട് വരണം. ഇങ്ങനെ ആയിക്കഴിഞ്ഞാലും ഇതിനകത്ത് വെള്ളം വറ്റി ശരിയായിട്ടില്ല. ഇനി അതായി വരണം. വേണ്ടേ. ഇനി ഇതിനകത്തോട്ട് നമുക്ക് ഒരു സ്പൂൺ നെയ്യും കൂടെ ഒരു സ്പൂൺ നമുക്ക് നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കാം. വേണ്ടേ. നമ്മൾ കുറച്ച് മെനക്കെടണമെന്നേ ഉള്ളു, സംഭവം നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഇതൊന്നുകൂടെ ശരിയായി വന്നിട്ട് കാണിക്കാം. ശരിയായിട്ടുണ്ട്. വേണ്ട, ഗ്യാസ് ഓഫ് ചെയ്ത് ഇനി നമുക്ക് തടിയുടെ സ്പൂണിനകത്തിരിക്കുന്നതെല്ലാം എടുത്ത് വെക്കാം. ഇത് തണുത്തതിന് ശേഷം നമുക്കൊരു കുപ്പി ഭരണിക്കകത്തോട്ട് ഇട്ട് ഫ്രിഡ്ജിനകത്ത് സൂക്ഷിച്ചിരുന്നാലുണ്ടല്ലോ ഏറെക്കാലം നമുക്ക് കിട്ടും. റെഡി നല്ലതായിട്ടിരിക്കും. അപ്പം നമുക്ക് ആവശ്യത്തിനനുസരിച്ച് കുമ്പളപ്പം ഉണ്ടാക്കിയോ ഏത്തയ്ക്ക പായസം ഉണ്ടാക്കിയോ എന്ത് വേണേലും നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പം നിങ്ങളും ഇങ്ങനെയൊക്കെ ഇപ്പം വെറുതെ ഇരിക്കുന്ന ഈ സമയത്ത് ഇതുപോലൊക്കെയുള്ള എന്തെങ്കിലുമൊക്കെ ചെയ്ത് നോക്കണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.